Hi friends, welcome to K A S vlogs. ഇന്ന് ഞാൻ ഒരു ട്രാവലിംഗ് ബ്ലോഗുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ അഞ്ചാമത് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്നത് കൊല്ലം ജില്ലയിലെ ചിതറ കണ്ണങ്കോട് കുന്നിലപ്പൂപ്പൻകാവിലേക്കാണ്. കുന്നിൻ മുകളിലാണ് കേട്ടോ ഈ ക്ഷേത്രം. വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ അവിടേക്കുള്ള യാത്ര തുടങ്ങി. ഇടയ്ക്ക് വെച്ച് ഒരു കടയിൽ വണ്ടി നിർത്തി. അപ്പൂപ്പനുള്ള മുറുക്കാനും എണ്ണയും തിരിയും വാങ്ങി. അപ്പൂപ്പൻ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കേട്ടോ മുറുക്കാൻ, അതുപോലെ എണ്ണയും തിരിയും. മുറുക്കാൻ വെച്ച് പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും നടക്കുമെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ കുന്നിന് മുകളിലാണ് ഈ ക്ഷേത്രം. മെയിൻ റോഡിൽ നിന്നും കുറച്ച് ഉള്ളിലേക്കാണ് ഈ ക്ഷേത്രം. ഈ വഴി ചെന്ന് അവസാനിക്കുന്നത് അപ്പൂപ്പൻകാവിലാണ്. താഴെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ വലിയ ഒരു കുഴിയാണ്. അതുകൊണ്ട് തന്നെ അധികം പേരും ഇവിടെ വണ്ടി കൊണ്ട് കയറാറില്ല. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടിയിലാണ് കേട്ടോ മുകളിലേക്ക് പോയത്. അങ്ങനെ കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അപ്പൂപ്പൻകാവിൽ എത്താറായി. വഴിയെ പോകുമ്പോൾ ഒരുപാട് ചേച്ചിമാർ പൊങ്കാലയിടാനായി സാധനങ്ങളും കൊണ്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ സ്ഥിരം കാണുന്ന ഒരു വഴിപാടാണ് പൊങ്കാല. എന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് അപ്പൂപ്പൻ്റെ നടയിൽ പൊങ്കാലയിട്ടാൽ അത് അപ്പൂപ്പൻ നടത്തിത്തരുമെന്നാണ് വിശ്വാസം. വഴിയുടെ രണ്ട് ഭാഗങ്ങളിലായി കാട്ടുനെല്ലിക്കയുടെ മരം നമുക്ക് കാണാൻ സാധിക്കും. ദേ അങ്ങനെ ഞങ്ങൾ അപ്പൂപ്പൻകാവിൽ എത്തിക്കഴിഞ്ഞു. ഒരു കുന്നിൻ മുകൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. അത്രയേറെ പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടം. രാവിലെ ഒരു ഏഴുമണി സമയത്താണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. നല്ല മഴയുള്ള ദിവസം ആയതുകൊണ്ട് കുന്നിൻ മുകളിൽ നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നിൽക്കാതെ ഞങ്ങൾ പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് കയറി. അപ്പോഴേക്കും മഴ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് അമ്പലത്തിന്റെ ചുറ്റുവട്ടം. മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന ഒരു സ്ഥലമാണ് ഇവിടം. വെറ്റയും മുറുക്കാനും വിൽക്കാനുള്ള രസീത് എഴുതി ഞങ്ങൾ പോറ്റിയെ ഏൽപ്പിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ സർപ്പക്കാവിലേക്ക് പോയി. ഇതാണ് കേട്ടോ സർപ്പക്കാവ്. സർപ്പക്കാവിൽ തിരിവെച്ച് പ്രാർത്ഥിച്ചു.
മലമുകളിലെ മഞ്ഞ് നമുക്ക് അകത്തു നിൽക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. പിന്നെ ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ഞായറാഴ്ച ദിവസവും ഇവിടെ കഞ്ഞിയുണ്ട്. കഞ്ഞി എന്ന് പറഞ്ഞാൽ വെറും കഞ്ഞിയല്ല കേട്ടോ, ഔഷധക്കഞ്ഞി എന്ന് തന്നെ പറയണം. എല്ലാ പച്ചക്കറികളുമിട്ട ഒരു തരം കഞ്ഞിയാണ് ഇവിടെ കൊടുക്കുന്നത്. അങ്ങനെ പൂജയും വഴിപാടുമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഞ്ഞി കുടിക്കാനിരുന്നു. ഇതാണ് കഞ്ഞി. പയറും കടലയും പച്ചക്കറി ഐറ്റംസ് എല്ലാം ചേർന്ന നല്ല സ്വാദിഷ്ടമായ കഞ്ഞി. കഞ്ഞിയോടൊപ്പം അച്ചാറും ഉണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തന്നെ എടുത്ത് കഴിക്കാം. ഇവിടെ വരുന്ന ഭക്തരെല്ലാം അപ്പൂപ്പൻ്റെ കഞ്ഞി കുടിച്ചിട്ടാണ് മടങ്ങാറ്. അത്രയേറെ ഔഷധ ഗുണമുള്ള കഞ്ഞിയാണ് ഇത്. കഞ്ഞിയെല്ലാം കുടിച്ച് ഞങ്ങൾ തിരിച്ച് യാത്ര തുടങ്ങി. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങും വഴി കടയ്ക്കൽ അമ്പലക്കുളത്തിലിറങ്ങി അവിടുത്തെ മീൻകുഞ്ഞുങ്ങൾക്ക് കുറച്ച് തീറ്റ കൊടുത്തിട്ട് പോകാമെന്ന് കരുതി. ഇന്ന് നല്ലൊരു ദിവസമല്ലേ? ദേ ഇതാണ് ഞങ്ങളുടെ അമ്പലക്കുളം. ഇടയ്ക്ക് ഞാൻ ഒരു ഷോർട്ട് ഇട്ടപ്പോൾ നിങ്ങൾ പലരും ചോദിച്ചു, ഇത് ഞങ്ങൾ വളർത്തുന്ന മീനുകളാണോ എന്ന്. അല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ വക കുളമാണ്. ദേ ഇവിടുത്തെ മീൻകുഞ്ഞുങ്ങളാണ് ഇതെല്ലാം. ഇവർക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് മലരാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്ന് ഇവർക്ക് തീറ്റ കൊടുക്കാറുണ്ട്. അങ്ങനെ രണ്ട് കവർ പൊരിയൊക്കെ വാങ്ങി അവരെ ഒന്ന് സന്തോഷിപ്പിച്ചു. പൊരി കണ്ടാൽ ഇവർ ഓടിയെത്തും കേട്ടോ. പൊരി ഇവർക്ക് വലിയ ഇഷ്ടമുള്ള ആഹാരമാണ്. ഇവിടെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. അമ്പലക്കുളമായതുകൊണ്ട് തന്നെ ആരും ഇവിടുത്തെ മീനുകളെ ഒന്നും ചെയ്യാറില്ല. അവർക്ക് ആഹാരമൊക്കെ കൊടുത്ത് അവരെയും സന്തോഷിപ്പിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.